മെഡിക്കൽ കോളേജുകളിലെ ഉപകരണക്ഷാമത്തിൽ ഇടപെടലുമായി സർക്കാർ. ധനവകുപ്പ് നൂറ് കോടി രൂപ അനുവദിച്ചു. അറുപത്തിയഞ്ച് കോടി രൂപ സർക്കാർ ആശുപത്രികൾക്കും മുപ്പത്തിയഞ്ച് കോടി രൂപ സ്വകാര്യ ആശുപത്രികൾക്കുമാണ് അനുവദിച്ചത്. ഈ വർഷം മാർച്ച് വരെയുള്ള തുക ലഭിക്കാതെ സമരം പിൻവലിക്കില്ലെന്ന് വിതരണക്കാർ പറഞ്ഞു.
ആശുപത്രികളിലെ ഉപകരണക്ഷാമം പരിഹരിക്കാൻ താൽക്കാലിക ഇടപെടലാണ് സർക്കാർ നടത്തിയിരിക്കുന്നത്. വിതരണക്കാർക്കുള്ള കുടിശ്ശിക നൽകാനായി സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നൂറ് കോടി രൂപ അനുവദിച്ചു. ഇതിൽ അറുപത്തിയഞ്ച് കോടി രൂപ സർക്കാർ ആശുപത്രികൾക്കും മുപ്പത്തിയഞ്ച് കോടി രൂപ സ്വകാര്യ ആശുപത്രികൾക്കും നൽകും. കുടിശ്ശിക തീർക്കാനായി കെ എം എസ് സി എല്ലിനും കാരുണ്യ സുരക്ഷാ പദ്ധതിക്കും ധനവകുപ്പ് ഇടക്കാല തുക അനുവദിച്ചു. അൻപത് കോടി രൂപയാണ് കെ എം എസ് സി എല്ലിന് അനുവദിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള തുക ലഭിക്കാതെ സമരം നിർത്താനാകില്ലെന്നാണ് വിതരണക്കാരുടെ നിലപാട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നാളത്തേക്ക് കൂടിയുള്ള ഉപകരണങ്ങളാണ് അവശേഷിക്കുന്നത്. കോഴിക്കോട് ആൻജിയോഗ്രാമിനുള്ള ഉപകരണങ്ങൾ ഉയർന്ന വില നൽകി പുറത്തുനിന്ന് വാങ്ങേണ്ട അവസ്ഥയാണ്. ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സാഹചര്യമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം മേധാവി ആശുപത്രി സൂപ്രണ്ടിന് കത്ത് നൽകുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് സർക്കാരിന്റെ ഇടപെടൽ. അതിനിടെ ഉപകരണക്ഷാമത്തിൽ പരിഹാരം കണ്ടെത്തുന്നതിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉപകരണ വിതരണക്കാരുമായി ഇന്ന് ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ച പരാജയപ്പെട്ടു. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക തുകയിൽ നിന്നും ഒരു മാസത്തെ തുകയായ മൂന്ന് കോടി രൂപ നൽകാമെന്നാണ് സൂപ്രണ്ട് അറിയിച്ചത്. എന്നാൽ പത്ത് മാസത്തെ തുകയായ ഇരുപത് കോടി രൂപയെങ്കിലും നൽകാതെ വിതരണം പുനരാരംഭിക്കാനാകില്ല എന്ന നിലപാടാണ് വിതരണക്കാരും അറിയിച്ചത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.